മാത്രമല്ല എനിക്കൊന്ന് ഈ സ്കൂൾ വിദ്യാഭ്യാസമേ നമ്മൾ കോളേജ് വിദ്യാഭ്യാസത്തോളം തുലനപ്പെടുത്തി കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് അമ്മയ്ക്ക് അഭിമാനിക്കാം.
അതെ.
ഏകദേശം ആ നിലവാരത്തിലേക്ക് നമ്മൾ പോയി.
പക്ഷെ വേറെ പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ.
ആ
ആ സംഭവത്തിന് ശേഷം അടുത്ത ഒന്ന് രണ്ടാഴ്ച ഞാൻ ഭയങ്കര പഠിത്തമായിരുന്നു.
ആണോ?
സ്കൂൾ വിട്ട് വരുന്നു, വീഗേഡ് എടുത്ത് വയ്ക്കുന്നു, ഒരേ പഠിത്തം, ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എണീറ്റ് പഠിക്കുന്നു, വെളുപ്പിനെ എണീക്കും, പഠിക്കണമല്ലോ.
ആ ആ ആ പിന്നെയും പഠിക്കുന്നു. ആ ആ ആ ഇത് തന്നെയാണോ പഠിക്കുന്നത്?
അല്ലല്ല, പുസ്തകം.
ആ ആ ആ
കാര്യം എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ചോദിക്കും.
ഓ അത് ശരി, അത് ശരി.
ആ ഗ്യാപ്പ് കൊടുക്കൂല.
അമ്മ ഡീൽ ചെയ്യാൻ അറിയാം. ആ സാബു, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ മൂന്ന് പേര്,
മൂന്ന് പേര്. എങ്ങനെയാ അതിൻ്റെ അനുപാതം എങ്ങനെയാ?
രണ്ടാണ് ഒരു പെണ്ണ്, ഞാൻ ഏറ്റവും ഇളയത്.
ആ ഏഴത്. ഈ ഏത് മണ്ണിനാ ഇങ്ങനൊരു ഒരു ഭാഗ്യവാനെ സൃഷ്ടിക്കാൻ ഭാഗ്യമുണ്ടായത്? ആ സ്ഥലം സ്ഥലം അല്ല, എവിടെയാ പൂജാതന്നെ? ഇപ്പൊ കാലടിയിൽ ശങ്കരൻ എന്ന് പറയുന്ന പോലെ.
ആ ഭൂജാതനായത് കായംകുളമാണ്. പക്ഷെ എൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്.
ആ ആ വെസ്റ്റ് സ്റ്റാൻഡാണ് നമ്മുടെ അട്രാക്ഷൻ അല്ലേ? ആ തിരുവനന്തപുരം. കായംകുളത്ത് ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വണ്ടി കയറി തിരുവനന്തപുരം ഇറങ്ങി.
ആ കുറച്ച് കുറച്ച് വർഷമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ എന്നാലും തിരുവനന്തപുരത്താണ് നമ്മുടെ തരികിടകൾ മുഴുവൻ ചിലവാക്കാൻ പറ്റിയത് അല്ലേ?
തിരുവനന്തപുരം, അതെ അതെ, തിരുവനന്തപുരം, അതെ തിരുവനന്തപുരമാണ് നമ്മുടെ ഒരു സ്ഥലം.
അതിൽ അഭിമാനം കൊള്ളുന്നു. ഓക്കെ. അപ്പോൾ സാബു, ഇനി ഇനി നമ്മൾ ഈ കല്യാണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സാബു കെട്ടി, മക്കൾ രണ്ടുപേര്, പ്രണയിച്ചോ അതോ ഇതുപോലെ ഈ പോസ്റ്റർ വല്ലതും ഒട്ടിച്ചാരെങ്കിലും?
ആ അതെ. ആ ഇല്ല ഇല്ല, എൻ്റെ കൂടെ എൻ്റെ ബാച്ചിൽ പഠിച്ചിരുന്ന ആളെ തന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്.
അത് അതെങ്ങനെ സംഭവിച്ചത്?
അതാ
അത് അല്ലോ, അതൊരു അത്ഭുത കാര്യം. സാബുവിനെ ഫുൾ അറിയത്തില്ലേ? അപ്പോൾ ആ അറിഞ്ഞുകൊണ്ട് പറ്റിയതാ
അറിയാം അറിയാം, ആ അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചത്.
പുള്ളിക്കാരി. എന്തായാലും താങ്കളുടെ ക്ഷമയുടെ ഈ റേഞ്ച് എനിക്ക് മനസ്സിലായി ഇപ്പോൾ അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് സ്നേഹ.
സ്നേഹ.
സ്നേഹമാണ് അണ്ണാ വലുത് അല്ലേ എന്ന്. സ്നേഹയുടെ വീട് എവിടെയാ?
ഡൽഹി ആയിരുന്നു, പക്ഷേ ഒറിജിൻ എറണാകുളമാണ്, പക്ഷേ പഠിച്ചതൊക്കെ ഡൽഹിയിലാണ്.
ആ ആ ആ ഈ നമ്മളിപ്പം നമ്മൾ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുന്ന അർത്ഥമില്ല ലൈഫിൽ. എന്നാൽ പോലും സ്നേഹ കുറച്ച് സ്നേഹയ്ക്ക് അറിയാവുന്ന ഒരു സാബു ഉണ്ടാവും. സാബുവിൻ്റെ റേഞ്ച് ഇത്രയാണെന്ന് മനസ്സിൽ കരുതിയായിരിക്കുമല്ലോ ഈ കെട്ടാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒരു നാലഞ്ച് കൊല്ലമൊക്കെ നിങ്ങൾ താമസിച്ചതിന് ശേഷം എന്തോ സ്നേഹ പറഞ്ഞത്, സ്നേഹയുടെ ഒരു എക്സ്പീരിയൻസ്
അല്ല, എൻ്റെ എ ടു ഇസഡ് അറിയാവുന്ന ആളാണ്, ഒന്നും പറയണ്ട.
അറിയാം, അതിനൊന്നും പറയണ്ട അല്ലേ?
അതുകൊണ്ട് ഇപ്പോഴും എന്നെ ഒന്നും പറയാറില്ല.
ഇല്ല.
ആ കാരണം എന്തായാലും രണ്ടു
ആ ഇത് ഇതല്ലേ സ്നേഹ, എൻ്റെ സ്നേഹ രണ്ട് ആണ് അല്ലേ?
ആ ഇത് പഴയ ഫോട്ടോ കേട്ടോ, ഇത് കുറേ പഴയ ഫോട്ടോ ആണ്.
സ്നേഹ അതിപ്പോൾ മുഖം കാണാൻ ആൾക്കാർക്ക് അറിയാം. ഈ ഈ സാബു പോലെ അല്ലല്ലോ,
ഞാൻ ഫാമിലിയുടെ സംഭവങ്ങൾ അങ്ങനെ പബ്ലിക്കിൽ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. അത് മാത്രമല്ല എനിക്കൊന്ന് ഞാൻ ആദ്യമാണ് കാണുന്നത്.
അതെ,
ആ ആ
ആ വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെ ഒരു പ്രൈവസിയെ ആ ആ ഇല്ല, അത് ലീഗൽ സൈഡാണ്.
നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല അല്ലേ? നമ്മൾ ആ വഴിക്കും പോകാറില്ലല്ലോ. ഇല്ലില്ലേ, നമ്മളങ്ങോട്ട് മക്കളുടെ പേരൂടെ പറഞ്ഞു കഴിഞ്ഞാലേ.
രണ്ടും പെൺകുട്ടികളാണ്, Aira and Shifali.
ആ Shifali, what is the meaning Shifali?
ആ ഇതൊക്കെ ചോദിക്കരുത്, ഇത് എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞ് കൊച്ചൻ കാണാൻ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവും.
ആകെ പ്രശ്നമാവും അല്ലേ? അല്ലെ സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ ചോദിക്കത്തില്ലേ എന്താ അർത്ഥം എന്ന് ചോദിക്കത്തില്ലേ?
ഷിഫ അല്ല, ഷെഫാലി എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ നെയിമാണ്.
ഷിഫാലി മറ്റേ നെക്സ്റ്റ് വൺ എന്നേ ഉള്ളൂ.
ആ വേറെ ഇതെങ്ങനെയായിരുന്നു പേരിട്ടത്?
ഇത് വല്ല പത്രത്തിലും വല്ലതും കണ്ടാണോ? അല്ല ഇതെടുത്ത് പേരങ്ങിട്ടത്? ഏ
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളുടെ ബർത്ത്ഡേ പോലും അറിഞ്ഞൂടാ. ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, വർക്കില്ലാത്ത സമയത്ത് വീട്ടിൽ കാണും.
വീട്ടിൽ കയറുവോ? വീട്ടിൽ തന്നെ കാണുമോ? അല്ല, അവിടെ അങ്ങനെ ഉത്സവ കമ്മിറ്റിയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. ഇപ്പൊ തിരുവനന്തപുരത്തല്ലേ താമസിക്കുന്നത്? ആ പഴയ കമ്മിറ്റിക്കാർ കാണുമല്ലോ, ഭാരവാഹികൾ.
ഇല്ല, ഞാൻ അല്ല എറണാകുളത്താണ്.
എറണാകുളം. ഓ, ഇവിടെ സെറ്റിൽ ചെയ്തോ?
ആ
എൻ്റെ പൊന്നെ, അതെനിക്കറിയത്തില്ല. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും ആ മൊത്തം ആ തരികിട സാമ്രാജ്യം ഉണ്ടല്ലോ, അത്
ഇല്ല, തിരുവനന്തപുരം പിന്നെ എറണാകുളത്താണ്, കുറേ വർഷമായി എറണാകുളത്ത്.
ആ ആ തിരുവനന്തപുരം സാമ്രാജ്യം വിട്ടു അല്ലേ?
ഇല്ല ഇല്ല, പോയി വന്ന് നിൽക്കും.
വിട്ടിട്ടില്ല.
ഞാൻ ദാ ഇപ്പൊ ഇതിനു വേണ്ടി എന്ന് വന്നത്.
ഓ ആന്നല്ലേ, പോയി വന്ന് നിൽക്കുക അല്ലേ?
അതെ അതെ അത് അതെ അതെ.
നമുക്ക് അങ്ങോട്ട് പോയാലേ അതിൻ്റെ ഒരു ഒരു സുഖമുള്ളല്ലേ?
ഇപ്പൊ പിന്നെ ഈ പിന്നെ വന്ദേ ഭാരതൊക്കെ വന്നുകൊണ്ട് പെട്ടെന്ന് വരാം.
ഈ വളരെ എളുപ്പത്തിൽ ചെല്ലാം, നമുക്ക് ടെൻഷൻ ഇല്ലല്ലേ?
അതെ,
ഓക്കെ. ഈ സാബുവേ, ഈ വിദേശ നാടുകളിലൊക്കെ പോയിട്ട് ചില നമുക്ക് ആർക്കായാലും ചില അബദ്ധങ്ങൾ പിണയുമല്ലോ. ഈ സ്വിറ്റ്സർലൻഡിൽ ഒരു ട്രെയിനിൽ കയറിയിട്ട് എന്തോ ഒരു അബദ്ധം ഉണ്ടായെന്ന് തോന്നുന്നു.
ട്രെയിനിൽ കയറിയല്ല. ആ സാറേ, പിന്നെ പിന്നെ എന്നെ ഇവര് പഠിക്കാൻ വിട്ടു.
ആ ആ വീട്ടുകാരോ?
വീട്ടുകാരല്ലേ, എൻ്റെ കമ്പനി.
ആ, വീട്ടുകാർക്ക് അബദ്ധം വരത്തില്ല. ആ,
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു എയർലൈൻ കമ്പനിയിൽ ആ ലുഫ്താൻസയിൽ
ഓ, ലുഫ്താൻസയിലൊക്കെ പോയിരുന്നു. വിമാനം താഴെ ഇറക്കണോ ആകാശത്ത് ഇറക്കണോ എന്നുള്ളത് സാബുകാരൻ തീരുമാനിക്കുന്നു പറഞ്ഞു.
ആ ഒരെണ്ണം തള്ളിയിടുകയും ചെയ്തു.
ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ സ്വിസ് എയറിലായിരുന്നു.
ആ കുറച്ച് എയർ പോയി അല്ലേ?
അപ്പം അവരെന്നെ ആ ഞാൻ സ്വിസ്സിലായിരുന്നു ആദ്യം, അതിൽ നിന്ന് ലുഫ്താൻസയിൽ ഞാൻ Sales and operations.
ഏതൊക്കെ വിമാന കമ്പനി ഉണ്ടായിരുന്നു? ലുഫ്താൻസയിലുണ്ടായിരുന്നു. ആ ആ അവിടെ എന്തുവായിരുന്നു പരിപാടി സാബു? എൻ്റെ അമ്മു. ആ ഓക്കെ. ഇത് ഇന്റർവ്യൂ നടത്തി കൊണ്ടുപോയത് തന്നെ?
അപ്പോൾ അല്ലല്ല, ഞാൻ അവിടെ ചെന്നിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂവിൽ എന്നെ എടുത്തതാണ്.
ആ ആന്നല്ലേ, ഓക്കെ.
ആ പിന്നെ അല്ല സാർ, ഈ സ്വിറ്റ്സർലൻഡുകാർക്ക് ഈ നമ്മളെ പോലെ നമ്മളെ പോലെയല്ല ഇംഗ്ലീഷ് അത്ര വശമുള്ളതല്ല, എനിക്കും അത് വശമില്ലല്ലോ.
അവർ പേടിച്ചു കാണും. ആവശ്യമില്ല. ആ, അപ്പൊ എളുപ്പമായി.
അപ്പോൾ ഇന്റർവ്യൂവിനകത്ത്
ആ
അങ്ങനെ സെയിൽസിൽ സെയിൽസ് ആൻഡ് ഓപ്പറേഷൻസിൽ ജോലി കിട്ടി.
ആ
അപ്പോൾ ഇവരെന്നെ പഠിക്കാൻ വിട്ടു.
ആ
അപ്പോൾ പഠിക്കാൻ വിട്ടപ്പോൾ അവിടെ സ്വിറ്റ്സർലൻഡിൽ സൂറിക്കിലെ
സാബുവിനെ കണ്ടപ്പോഴേ അവർക്ക് തോന്നി ഇയാൾ എന്തെങ്കിലുമൊക്കെ പഠിക്കേണ്ട ആളാണ് എന്ന് തോന്നിയുകൊണ്ടായിരിക്കും അവർ വിട്ടതെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഞാൻ പഠിക്കാൻ പോയി സാറേ.
ആ ആ
പക്ഷെ പഠിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയമുണ്ടല്ലോ.
ആ ആ
അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ നമുക്ക് പാനീയങ്ങളൊക്കെ കിട്ടും.
ആ ആ ആ അതെ അതെ, വാട്ടർ മിലൻ അങ്ങനെയൊക്കെയുള്ള പാനീയങ്ങൾ ആ
വൈകുന്നേരമാണല്ലോ, സ്കൂൾ വിട്ട് ചെല്ലുമ്പം ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സൈഡിലൊക്കെ ഇരിക്കാം, അങ്ങനെയൊക്കെയുള്ള. കൂടെ പഠിക്കുന്നവർ പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ കട കടയുണ്ട് എന്ന് പറഞ്ഞു.
കിട്ടും. ആ ആ
അങ്ങനെ ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ട്രെയിൻ കയറി റെയിൽ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി.
ആ
അവിടെ ചെന്നപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ പോലെ രണ്ട് മൂന്ന് നിലയൊക്കെയാണ് റെയിൽവേ സ്റ്റേഷൻ.
ഉം
എനി എനിക്കും ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, എനിക്ക് ഇച്ചിരിയൊക്കെ അറിയാം, അവർക്ക് ഇംഗ്ലീഷേ അറിഞ്ഞൂടാ.
ആ ആ ആ
അങ്ങനെ അവസാനം ഞാൻ അവിടെ നോക്കിയപ്പോൾ ഒരു ഒരു അപ്പൂപ്പൻ, പ്രായമുള്ളൊരു മനുഷ്യൻ പ്ലാറ്റ്ഫോം വാക്വം ചെയ്തുകൊണ്ട് നിൽക്കുന്നു.
ആ ആ
അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ചെന്ന് ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല.
ആ
പക്ഷേ എവിടെ ചെന്ന് ചോദിച്ചാൽ ഈ കുടിക്കണം എന്നുള്ള വെള്ളം വെള്ളം വേണമെന്ന് പറഞ്ഞ് ഒറ്റ ലാംഗ്വേജേ ഉള്ളൂ.
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ലോകത്തൊരു ലാംഗ്വേജേ ഉള്ളൂ. ആ
അപ്പോൾ ഒന്നും മിണ്ടിയില്ല.
ആ
എന്നെ കൂടെ വരാൻ പറഞ്ഞ് ലിഫ്റ്റ് കയറി കയറി എന്നെ കടയുടെ മുമ്പിൽ കൊണ്ടുപോയി ജ്യൂസ് കട ജ്യൂസ് കടയുടെ മുമ്പിൽ കയറി ഞാൻ അകത്ത് കയറി ഞാൻ കുറേ
Come with me. ആ ആ ആ ജ്യൂസ് കട കണ്ടൊരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് വേണ്ടെന്ന് തോന്നുന്നു.
ആ ആ ജ്യൂ- ആ ആ ജ്യൂസ് ആ ജ്യൂസ് കടയിൽ കയറി കുറേ ജ്യൂസൊക്കെ വാങ്ങിച്ച് വെളിയിറങ്ങിയപ്പോൾ പുള്ളി എന്നെ കാത്തു നിൽക്കുകയാണ്.
വേ- വേണ്ട, കൊടുത്തേക്കാം. സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് അടിച്ചോളൂ. ആ ജ്യൂസ് കട. ആ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇറങ്ങി വരും.
അല്ല, കുടിച്ചിട്ടല്ല, വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അവിടെ.
ആ ആ
പുള്ളി വെയിറ്റ് ചെയ്ത് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്ക് തിരിച്ചു പോകേണ്ട പ്ലാറ്റ്ഫോമിൽ കൊണ്ടാക്കി തന്നു. കണ്ണ് നിറഞ്ഞു പോയി.
അതാ കളി.
ഇവിടെ ആ
നമ്മ ഇവിടെ ഇവിടെ ആയാലും കണ്ണ് നിറയും, അവൻ നേരത്തെ ഓടിപ്പോയെന്നുള്ളതല്ലേ.
അവിടെ ഞാൻ എൻ്റെ ഒരു ജ്യൂസ് കൊടുത്തു, പക്ഷെ പുള്ളി വാങ്ങിച്ചില്ല.
ആ ഇല്ല, അതാണ് എനിക്കൊന്ന് ടൂറിസം കോൺഷ്യസ്നെസ് ഉള്ള മനുഷ്യനാ അല്ലേ?
അതെ അതെ, അതുമല്ല ഈ ആ ഒരു വിഷം, ആ ദണ്ണം മനസ്സിലാവും.
ആ ഒരാളിൻ്റെ ബുദ്ധിമുട്ട്.
ആ ദണ്ണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.